ആശാവർക്കർമാരുടെ സമരം അനാവശ്യമെന്ന് സി പി എം നേതാവ് ഇ പി ജയരാജൻ. ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിനിറക്കിയതാണ്. സമരത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ സമരം അവസാനിപ്പിക്കണമെന്നും ജയരാജൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ആശാവർക്കർമാരുടെ കാര്യം ഇതിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷേ അവരെല്ലാവരിലും അത് ഒരു വർക്കേഴ്സിൻ്റെ സമരം എന്നുള്ളത് കൊണ്ട് ഞാൻ പറയാം, അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവന്നിരുത്തി അനാവശ്യമായ സമരമുണ്ടാക്കി ആ സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഈ തെറ്റായ നിലയിൽ ആ സ്ത്രീകളെ ഇവിടെ കൊണ്ടുവന്നിരുത്തി വേണ്ടാത്ത സമരം, സമരത്തിന് ഞങ്ങൾ എതിരൊന്നുമല്ല, പക്ഷെ അനാവശ്യവും അനു അനു ആവശ്യമില്ലാത്ത സമയത്ത് നടത്തിയ ഈ സമരം രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ചിലരുടെ ബുദ്ധിയിൽ നിന്ന് ഉദിച്ചു വന്നതാണ്. ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ആശാ വർക്കർമാർ സേവന രംഗത്തുള്ളവരാണ്. ആദ്യം ഇതിന് കാശൊന്നും കൊടുത്തിരുന്നില്ല, സന്നദ്ധരായ ആളുകൾ നിശ്ചയിച്ചു. ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് വർദ്ധിപ്പിച്ച് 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 ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയിലെത്തി. ഒരു ജീവനക്കാരെ, സേവന സന്നദ്ധരായിട്ടുള്ളവരെ വഴിതെറ്റിപ്പിച്ച് ഈ സേവന രംഗത്ത് നിന്ന് അവരെ പിൻവലിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ ചില ദുഷ്ടശക്തികളുടെ ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള ഒരു സമരമാണിത്. ഈ സമരത്തിൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവരെക്കുറിച്ച് മനസ്സിലാക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് സമരം അവസാനിപ്പിച്ച് നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കൂ. ഈ ഗവൺമെൻറ് എന്നും ആശാവർക്കർമാരോടൊപ്പമാണ്.